പീയൂഷ് ചൗള മുതൽ കുൽദീപ് യാദവ് വരെയുള്ള ഇന്ത്യൻ സ്പിൻ ബൗളർമാരുടെ ചരിത്രം പരിശോധിച്ചാൽ ഒരേയൊരു കാര്യമാണ് വ്യക്തമാകുന്നത്. ബാറ്റ് ചെയ്യാൻ അറിയാത്ത സ്പിന്നർമാർ ഏത് സാഹചര്യത്തിലും ഇന്ത്യൻ ടീമിന് ഒരു ഭാരം തന്നെയാണ്. എത്രയൊക്കെ ഉദാഹരണങ്ങൾ കൺമുന്നിലുണ്ടായിട്ടും നമ്മുടെ പുതിയ തലമുറയിലെ ബൗളർമാർ ബാറ്റിംഗ് പഠിക്കാൻ തയ്യാറാകുന്നില്ല എന്നത് അത്ഭുതകരമാണ്. പീയൂഷ് ചൗളയ്ക്ക് ശേഷം വന്ന പ്രഗ്യാൻ ഓജയും പിന്നീട് വന്ന അമിത് മിശ്രയുമെല്ലാം പക്ക ബൗളർമാർ മാത്രമായിരുന്നു. ഇവർക്ക് ശേഷം വന്ന യുസ്വേന്ദ്ര ചഹലും കുൽദീപ് യാദവും മികച്ച ബൗളർമാരാണെങ്കിലും ബാറ്റിങ്ങിലെ ഈ പോരായ്മ കാരണം ക്യാപ്റ്റനും കോച്ചിനും അവരെ ടീമിൽ നിന്ന് ഒഴിവാക്കേണ്ടി വന്നു. ആ വിടവിലേക്കാണ് വരുൺ ചക്രവർത്തിയും രാഹുൽ ചഹറുമൊക്കെ വരുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ബെൻ സ്റ്റോക്സിനെയോ ഷെയ്ൻ വാട്സണെയോ ജാക്കസ് കാലിസിനെ പോലെയുള്ള ഗുണനിലവാരമുള്ള ഫാസ്റ്റ് ബൗളിംഗ് ഓൾറൗണ്ടർമാർ ഇന്ത്യക്കില്ല. ഹർദിക് പാണ്ഡ്യ എന്നതൊരു ഭാഗ്യം മാത്രമാണ്. ശിവം ദുബെയിലും നിതീഷ് റെഡ്ഡിയിലും ഒതുങ്ങുന്നതാണ് ഇന്ത്യയുടെ ഫാസ്റ്റ് ബൗളിംഗ് ഓൾറൗണ്ടർമാരുടെ യഥാർത്ഥ നിലവാരം. അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, രവീന്ദ്ര ജഡേജ, അശ്വിൻ എന്നിവരെയാണ് ടീമിനാവശ്യം. ഹർഭജൻ സിംഗിനെ പോലെ അത്യാവശ്യം ബാറ്റ് ചെയ്യാൻ അറിയാവുന്നവരാകണം നമ്മുടെ സ്പിന്നർമാർ. വിക്കറ്റ് എടുക്കുമെന്ന ഒറ്റ കാരണത്താൽ ബാറ്റ് തൊടാൻ അറിയാത്തവരെ ടീമിൽ നിലനിർത്തുന്നത് ടീമിന്റെ സന്തുലിതാവസ്ഥയെ എക്കാലത്തും ദോഷകരമായി ബാധിക്കും.